നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ എല്ലാ ഭാഗത്തുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും യൂണിവേഴ്സിറ്റികൾക്കുമൊക്കെ മാതൃകയാക്കാവുന്ന ഒരു കാര്യം നടപ്പിലാക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ. സെക്കൻഡറി തലത്തിൽ ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ ഒരു നിർബന്ധിത പാഠ്യവിഷയമാക്കി മാറ്റിയിരിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, പൊതുസ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലോ ഒക്കെ വെച്ച് തന്നെ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ രക്തസ്രാവമോ മറ്റു മുറിവുകളോ പൊട്ടലുകളോ പൊള്ളലുകളോ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഒക്കെ ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്നൊരവസ്ഥ. ഈ പറഞ്ഞ ഘട്ടങ്ങളിലൊക്കെ ഒരു ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. അതായത് പെട്ടെന്ന് അവർക്ക് നൽകുന്ന ആ ഒരു ശുശ്രൂഷ അത് ലൈഫ് സേവിങ് ആണ്. അത് ചെയ്യാൻ സാധിക്കാതെ ജീവൻ നഷ്ടപ്പെട്ടു പോയ എത്രയോ സംഭവങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനും ജീവൻ രക്ഷയ്ക്കായി തയ്യാറായി നിൽക്കുന്ന ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സൗദി അറേബ്യ ഇങ്ങനെ പ്രഥമ ശുശ്രൂഷ എന്നുള്ളത് പാഠ്യവിഷയമാക്കി മാറ്റിയിരിക്കുന്നത്. മുൻപ് നമ്മൾ സൂചിപ്പിച്ച എല്ലാ അടിയന്തര സാഹചര്യങ്ങളിലും എങ്ങനെ പെരുമാറണം, എന്താണ് ആദ്യം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.